വളരെ എളുപ്പത്തിലൊരു ചിക്കൻ മന്തി എങ്ങനെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. വളരെ കുറഞ്ഞ ചിലവിൽ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പി തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനൊരു വീഡിയോക്ക് വേണ്ടി ആദ്യമായിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. മന്തി വെക്കാൻ ആവശ്യമായിട്ട് ഒരു കിലോ ചിക്കൻ ഇവിടെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മന്തിൻ്റെ ചിക്കൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വലുപ്പമുള്ള പീസ് തന്നെയാണ്. മസാലപ്പൊടികളൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഒരു ഫോർക്കോ കത്തിയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കൊരു മൂന്നാല് കുത്തിട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഒന്നിനു മുകളിൽ ഒന്ന് വരാത്ത രീതിയിൽ നിരത്തി വെക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു സ്പൂണിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് അതേ അളവ് തന്നെ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ പൊടി ആയതുകൊണ്ടാണ് പകുതി ചേർത്ത് കൊടുത്തത്. പിന്നെ രണ്ട് ചിക്കൻ സ്റ്റോക്ക് കൈകൊണ്ട് നന്നായി പൊടിച്ച ശേഷം ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ മിക്സ് ചെയ്ത ശേഷം കുറവ് തോന്നുകയാണെങ്കിൽ പകുതി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അല്പം ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആവശ്യം അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു ക്യാപ്സിക്കാണ്. ഇത് വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. ക്യാപ്സിക്കം കൂടെ നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊന്നാണ് മല്ലിയിലയും പുതിനയിലയും. അതും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ്. ഒരു മുക്കാൽ ഗ്ലാസോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി കൈ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. സമയമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും മതി. അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചാലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ അരി ഒന്ന് കുതിർക്കാൻ വെക്കാം. നന്നായി കഴുകിയ ശേഷം ഞാനൊരു അരമണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ട്. സമയം കുറവായതുകൊണ്ട് തന്നെ അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ സമയം വെക്കാൻ ശ്രമിക്കുക. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇതിലിപ്പോൾ കാണുന്നത് മുഴുവനും നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ഓയിലൊന്നും അല്ല കേട്ടോ. ചിക്കൻ തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും, അതും കൂടിയാണ്. ഇതിങ്ങനെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ തന്നെ കത്തിച്ച് വെച്ച ശേഷം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് തവണ മറിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂണിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പൊടിക്കുകയൊന്നും ചെയ്യാത്തത് തന്നെ ചേർത്ത് കൊടുക്കണം.
ചിലർക്കൊക്കെ ചോറിൽ ഇത് കടിക്കുന്നത് ഇഷ്ടമായിരിക്കുമല്ലോ. ചിക്കൻ ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് ചോറിനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ഗ്രാമ്പുവും പട്ടയും ഏലക്കായും ചേർത്ത് കൊടുക്കാം. നിങ്ങൾ മന്തി ഉണ്ടാക്കുമ്പോൾ ഉണക്ക നാരങ്ങ ചേർത്താൻ ശ്രമിക്കുക. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ് ഞാനത് ഒഴിവാക്കിയത്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇത് ചോറ് നന്നായിട്ടങ്ങ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് കുതിർത്തൂറ്റി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ചോറിൻ്റെ വേവ് എന്ന് പറയുന്നത് നമ്മൾ നെയ്ച്ചോറൊക്കെ വേവിക്കുന്ന പോലെ അത്രയും വേവിക്കേണ്ടതില്ല. ഒരു മുക്കാൽ ഭാഗം വേവാവുന്ന സമയം തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മൾ ചോറടുപ്പിൽ വെച്ചിട്ടൊരു ഇരുപത് മിനിറ്റൊക്കെ ആകാനായി ഒരു മുക്കാൽ വേവൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുത്ത ഏലക്കായും പട്ടായും ഗ്രാമ്പും ഒക്കെ എടുത്തു മാറ്റാം. ഇഷ്ടമുള്ളവരെ എടുത്തു മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ചോറ് മുഴുവനായി ഒരു അരിപ്പയിലേക്ക് ഊറ്റിയെടുത്തിട്ടുണ്ട്. ചോറ് ഊറ്റിയെടുത്ത ശേഷം ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ ദം ചെയ്യണം. നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ച ചിക്കൻ ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മന്തിൻ്റെ ചിക്കൻ എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ആയിരിക്കും. അതുകൊണ്ട് അധികം അങ്ങ് ഫ്രൈ ആയി പോകേണ്ട ആവശ്യമില്ല. ഫ്രൈ ചെയ്തെടുത്ത ചിക്കന് മുകളിലേക്ക് ചോറ് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുക്കണം. ഞാനെടുത്ത പാത്രത്തിന് വലുപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പത്ത് മിനിറ്റൊക്കെ നമ്മൾ ദം ചെയ്യുക കൂടെ ചെയ്യുമ്പോൾ ഒന്നുകൂടെ സോഫ്റ്റായി കിട്ടും. ചോറിട്ട് കൊടുക്കുമ്പോൾ ചൂടാറി പോകുന്നതിൻ്റെ മുമ്പ് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. നമ്മുടെ ചിക്കൻ്റെ മണവും കാര്യങ്ങളൊക്കെ ശരിക്ക് കിട്ടണമെങ്കിൽ അത് ചൂടോട് കൂടി തന്നെ ഇട്ട് കൊടുക്കണം. ഇനി ചോറിൻ്റെ മുകളിലേക്ക് മൂന്നാല് പച്ചമുളക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. പച്ചമുളകിൻ്റെ എരിവൊന്നും കാര്യമായിട്ട് ചോറിലേക്ക് വരില്ലെങ്കിലും നല്ലൊരു സ്മെല്ലൊക്കെ ചോറിന് കിട്ടും. ചോറിന് കളർ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഫുഡ് കളറോ മഞ്ഞളോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. സെൻറ്ററിലായിട്ടൊരു പാത്രം വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ചാർക്കോൾ കത്തിച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ ചാർക്കോൾ ഇല്ലാത്ത കാരണം ഞാൻ ചിരട്ടക്കണലാണ് ഉപയോഗിച്ചത്. അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്താൽ അത് നന്നായിട്ട് തന്നെ പുകഞ്ഞു കിട്ടും. ഇനിയൊരു ചെറിയ തീയിൽ പത്ത് മിനിറ്റ് വെച്ച് കൊടുക്കാം. തീ ഓഫ് ചെയ്ത ശേഷം നിങ്ങൾക്ക് തിരക്കൊന്നും ഇല്ലെങ്കിൽ കുറച്ച് നേരം കൂടി അങ്ങനെ തന്നെ കിടക്കട്ടെ. പെട്ടെന്ന് തന്നെ മൂടി തുറക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടി ആ സ്മെല്ലൊക്കെ ചോറിലേക്ക് പിടിച്ചു കിട്ടും. തീ ഓഫ് ചെയ്ത ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറന്നു നോക്കുന്നത്. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് ചോറെടുത്ത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരി ഇടാൻ വേണ്ടി വെള്ളം തിളക്കുന്ന സമയത്ത് ഞാനതിലേക്ക് ഉപ്പ് ചേർത്തിരുന്നു. അത് പറയാൻ മറന്നുപോയതാണ്. മുകളിൽ നിന്ന് ചോറ് മുഴുവൻ മാറ്റിയ ശേഷം ചിക്കനൊക്കെ എടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള മന്തി റെസിപ്പി ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇന്ന് വെറൈറ്റി ടേസ്റ്റുകളിലൊക്കെ ഇത് ലഭ്യമാകുമെങ്കിലും സാധാരണക്കാരൻ്റെ റെസിപ്പി എന്നോ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്കുകളും ഉണ്ടാകുമല്ലോ. സാധാരണ വോയിസ് കൊടുക്കുന്നത് എൻ്റെ മോളാണെങ്കിലും ഇത്രയും പറയാൻ അവൾക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാനിതിന് വോയിസ് കൊടുത്തത്. അപ്പോൾ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ട്രൈ ചെയ്യുക.